മൂന്നാം വാരത്തിലേക്ക് കടക്കുമ്പോഴും ടൊവിനോ തോമസ് ചിത്രം നരിവേട്ട മികച്ച കളക്ഷനുമായിട്ട് കേരള ബോക്സ് കേരള ബോക്സ് ഓഫീസിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് നരിവേട്ട എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ പതിനാലാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ട്, ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുമാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ടൊവിനോ തോമസ്, സുരാജ് വെഞ്ഞാറമൂട്, ചേരൻ, പ്രിയംവദ കൃഷ്ണൻ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി അനുരാജ് മനോഹർ അണിയിച്ചൊരുക്കി മെയ് മാസം ഇരുപത്തിമൂന്നാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു നരിവേട്ട എന്ന് പറയുന്ന സിനിമ. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുക്കിയ ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങളും മികച്ച കളക്ഷനും തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രം വർക്കിംഗ് ഡേ ആയിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഏകദേശം മുപ്പത്തൊന്ന് ലക്ഷം രൂപയോളമാണ് ചിത്രം ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് മാത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ പതിനാല് ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ പതിനഞ്ച് കോടി ചിത്രം കേരള ബോക്സ് ഓഫീസിന് പിന്നിട്ടിട്ടുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേടിയ ചിത്രം ഇതിനോടകം തന്നെ ഇരുപത്തൊന്ന് കോടിയിലോട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നൊക്കെയാണ് ചിത്രത്തിന് മികച്ചൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. മൂന്നാം വാരത്തിലും അത്യാവശ്യം തിയേറ്ററുകൾ ഹോൾഡ് ചെയ്യാനും ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. എന്നൊക്കെയാണ് ചിത്രത്തിന് വരുന്ന ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയാം എത്രത്തോളം വലിയ തുകകൾ തന്നെ കണ്ടെത്താൻ സാധിക്കുന്ന അറിയാൻ വേണ്ടി. അപ്പോൾ നരിവേട്ട എന്ന് പറയുന്ന മലയാള ചിത്രം നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.